Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മന്തിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫിഷ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെയ്മീനാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം Neymeen നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് നമുക്കവിടെ നല്ല കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് അരിയാണ്, ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചിരിക്കുന്നതാണിത്. കുറച്ച് പച്ചമുളകും ഇഞ്ചിയും കൂടി നമുക്കൊന്ന് ചതച്ച് വെക്കാം. അതിന് ശേഷം മീനിലേക്ക് വേണ്ട പൊടി വർഗ്ഗങ്ങളിടാം. മഞ്ഞൾപ്പൊടി, പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു സ്പൂണേ ഇട്ടുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, കാ സ്പൂൺ ഗരം മസാലപ്പൊടി, 1.5 സ്പൂൺ കോൺഫ്ലവർ ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതില്ലേ, അതിൻ്റെ ഒരു പകുതി വീതം, മുഴുവൻ ഇടണ്ട, നമുക്കിനി അത് നമ്മൾ റൈസിനും ഇടേണ്ടതാണ്. അപ്പോൾ പകുതി വീതം ഇട്ടാൽ മതി. അതിനുശേഷം അതിട്ടതിന് ശേഷം നമുക്ക് ഒരു അര മുറി ചെറുനാരങ്ങ അതും കൂടെ ഒന്ന് പിഴിഞ്ഞതിനകത്ത് ഒഴിക്കാം. ഇനിയും വേണ്ടത് തൈരാണ്. ഇത്രയും മീൻ ഒരു 3 സ്പൂൺ തൈരാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായി നമുക്കതിനെ തിരുമ്മി പിടിപ്പിക്കാം. അത് സ്പൂണ് കൊണ്ടൊന്നും തിരുമ്മി പിടിപ്പിച്ചാൽ ശരിയാവത്തില്ല. കൈ കൊണ്ട് തന്നെ നമ്മൾ തിരുമ്മി മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിപ്പിക്കണം. സ്പൂണൊക്കെ ഇട്ട് തിരുമ്മി അത് ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോവുള്ളൂ. ഞാൻ ഓരോ പീസായിട്ട് എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാലേ മീനിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പെത്തുകയുള്ളൂ. അപ്പം നമുക്കിങ്ങനെ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, 2-3 ഏലക്ക, പിന്നെ മറ്റേ സർവ്വസുഗന്ധി ഇലയില്ലേ, ഓൾ സ്പൈസസ്, അതിൻ്റെ ഇലയാണത്. അതെൻ്റെ നാത്തൂൻ തന്നു വിട്ടതാണ്. പിന്നെ ഒരു അര സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാം. അന്നേരം നമ്മുടെ ഈ മന്തി റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ നാരങ്ങയുടെ ബാക്കി ഒരു പകുതി ഇരിപ്പില്ലേ, ആ നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞിട്ട് ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അപ്പോഴത്തേനും അരിയുടെ വെള്ളമൊക്കെ നല്ലപോലെ വാർന്നു പോയിട്ടുണ്ട്. അതിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി അത് അവിടെ നിന്ന് വേകുമ്പോഴത്തേനും നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എൻ്റെ തവ ഒത്തിരി വലിയ തവയല്ല, അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ 2 തവയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പടപടേന്ന് മീനങ്ങ് വറുത്തെടുക്കത്തില്ലേ. അങ്ങനെ 2 തവയിലും കൂടെ മീൻ അങ്ങോട്ട് നിരത്തി വെച്ച് പെട്ടെന്ന് വറുത്തെടുത്തു. മീൻ വറുക്കുമ്പോൾ ഒരു കഷ്ണം അവിടെ മാറ്റി വെച്ചേക്കണേ, അത് വറുക്കരുത്, അത് പിന്നെ ഒരാവശ്യമുണ്ട് കേട്ടോ, അതുകൊണ്ട് മറക്കരുതേ.
അപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ചോറിൻ്റെ ഉള്ളരി വേകരുത്. നമ്മളൊന്ന് എടുത്ത് കടിച്ച് നോക്കുമ്പോൾ പുറമേ വേകണം, എന്നാൽ ഉള്ളു വേകുകയും ചെയ്യരുത്. ഉള്ളൊത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ അത് വെന്ത് നമുക്ക് ചോറ് നമുക്കൊന്ന് കോരി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക്, അത് അടി കട്ടിയുള്ളൊരു പാത്രം വേണം കേട്ടോ, അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം കശുവണ്ടിയും കിസ്മിസും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ആദ്യം പറഞ്ഞിട്ടില്ല, ഇതെല്ലാം ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതായതുകൊണ്ടാണ്. ഇതിന് പിന്നെ ഞങ്ങൾ ചെയ്തതെന്നാണെന്നറിയാമോ, കുറച്ച് സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവോളയും കൂടെ ഈ കശുവണ്ടിയും മുന്തിരിയും വറുത്ത് മാറ്റി വെച്ച ആ നെയ്യിലോട്ട് ആ സവോളയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടെടുത്തു. നല്ലൊരു ബ്രൗൺ കളറാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ആ നെയ്യ് ഒത്തിരി ഒഴിക്കേണ്ടെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് അതൊന്ന് ഫ്രൈ ചെയ്ത് കേട്ടോ. എന്തായാലും അധികമായ അമൃതും വിഷമല്ലേ, അപ്പോൾ നെയ്യ് നമ്മൾ ഒത്തിരി കഴിക്കേണ്ടെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ റൈസൊക്കെ വെള്ളമൊക്കെ പോയി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. കശുവണ്ടി എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ കാര്യപരിപാടിയിലേക്ക് കിടക്കാം അല്ലേ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ പാത്രമില്ലേ, ആ അടികട്ടികൾ, അതിലേക്ക് ആ മീൻ വറുത്ത എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് സവോള, ഒരു 2 സവോള അരിഞ്ഞതിട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് സവോള അവിടെ ഒരു ബ്രൗൺ കളറാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം മീൻ വറുത്ത എണ്ണയിലാകുമ്പം ആ മീനിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത്തിരി മെനക്കെട്ടാലും നമുക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാം കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇല്ലേ ചതച്ചെടുത്തത്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് അങ്ങനെ തന്നെ നീളത്തിൽ കീറിയിട്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ആ സവോള ഒന്ന് വഴന്ന് വരുമ്പം പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇട്ട് ഒന്ന് ഇളക്കി വരുമ്പോഴത്തേ നമുക്ക് വേണ്ട പൊടിവർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മീനെ പുരട്ടി വെച്ചതാണ്, ഇതിപ്പോൾ റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശം നല്ലൊരു മണം വരുന്നുണ്ട് അല്ലേ, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരച്ചത് നല്ല പേസ്റ്റാക്കിയതാണേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇനി ആ തക്കാളിയുടെ പച്ചമണം മാറുന്നം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തൈരും കൂടെ ഒഴിച്ച് അതൊന്ന് വെന്ത് വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു. ഉപ്പിട്ടതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഒരു കഷ്ണം മീൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ആ പച്ചമീൻ ഒരു കഷ്ണം, ഒരു ചെറിയ പീസ് മതി. നമ്മളെ വാലറ്റോ അങ്ങനെയുള്ള ചെറിയ പീസ് മതി. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി നല്ലപോലെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ആ മീൻ ഒന്ന് വെന്തോട്ടെ. അപ്പം നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. ആ വശങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ കിനിയുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ പീസ് ഓരോന്നെടുത്ത് വെച്ചിട്ട് ശേഷം സൈഡിൽ നിന്നൊക്കെ അരപ്പില്ലേ, അരപ്പെല്ലാം ആ ഓരോ പീസിൻ്റെ മുകളിൽ ഒന്നെടുത്ത് വെച്ചൊന്ന് തേച്ച് കൊടുക്കാം. ഇത്തിരി മെനക്കെട്ടാലും ഒത്തിരി ടേസ്റ്റുള്ള മന്തിയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഈ ഫിഷ് മന്തിക്ക് കേട്ടോ. അപ്പോൾ എല്ലാ മീനിൻ്റെ മുകളിൽ നമ്മൾ ആ അരപ്പ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ റൈസ് ഇട്ട് കൊടുക്കാം. ആ പട്ടയും ഗ്രാമ്പും ഒന്നും മാറ്റണ്ട, അതൊക്കെ അത് കിടന്നോട്ടെ. അങ്ങനെ ആ റൈസ് മുഴുവൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് നിരത്തി സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ആ വറുത്ത് വെച്ച കശുവണ്ടിയും മുന്തിരിയും പിന്നെ ബ്രൗൺ കളറാക്കി വെച്ച സവോളയുണ്ടല്ലോ, ആ സവോളയും പിന്നെ കുറച്ച് മല്ലിയില പുതിനയില എല്ലാം കൂടിയിട്ട് നമുക്കതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല കണ്ടാൽ കുട്ടപ്പനായിരിക്കണം കണ്ടോ. അപ്പം നമ്മളുടെ മന്തി സെറ്റായി വരുന്നു. ഇനി ഇതിലേക്കൊരു പ്രത്യേക സാധനം ചേർക്കാറുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ ആ വറുത്ത് വെച്ച മീനിൻ്റെ എണ്ണയില്ലേ, കുറച്ച് ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ മുകളിൽ കൂടെയും കുറച്ച്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു 2-3 സ്പൂണ് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചെറു സിമ്മിലിട്ട് വെക്കാം, ചെറു തീയിൽ. അപ്പോൾ 5 മിനിറ്റൊക്കെ ആയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല ആവി പറക്കുന്ന ഫിഷ് മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം ഇതെല്ലാം ഒന്ന് എടുത്തതിന് ശേഷം നമുക്കിത് സെറ്റാക്കി വെക്കണ്ടേ, എന്നാലേ നമ്മുടെ മന്തി റെഡിയാവുള്ളൂ. ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് എടുത്തിരിക്കുന്നത് ഒരു സാലഡാണ്. ക്യാരറ്റും സവോളയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് നാരങ്ങാനീര് പിഴിഞ്ഞെടുത്ത സാലഡാണ് കേട്ടോ. തൈര് ചേർത്തിട്ടില്ല. പിന്നെ ഈന്തപ്പഴവും ബീട്രൂട്ടും കൂടെയുള്ള ഒരു അച്ചാറും കൂടെ, സ്വീറ്റ് അച്ചാർ.
അപ്പോൾ നമുക്ക് ഓരോ ഫിഷ് എടുത്ത് അങ്ങോട്ട് ആ റൈസിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം അല്ലേ. മസാലയിൽ കുളിച്ച് അല്ലേ, മസാലയിൽ കുളിച്ച് നമ്മളുടെ ഫിഷിൻ്റെ പീസ് കണ്ടോ, നല്ല മണമാണ് ഇതെടുക്കുമ്പോഴത്തേനും. ഒരു ഫിഷിൻ്റെതായ മണമൊന്നുമല്ല, നല്ല മസാലയൊക്കെ പുരണ്ട നല്ല ടേസ്റ്റ് തോന്നുന്ന ഒരു മണം. അത് നമുക്കിങ്ങനെ ഒരു ഫുഡിൻ്റെ മണം വരുമ്പോൾ തന്നെ തോന്നില്ലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടെന്ന്, അതന്നെ. അപ്പോൾ ഈ വറുത്ത പീസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ആ റൈസിൻ്റെ സൈഡിൽ വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തേക്കാം. അപ്പം നമ്മളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമല്ലേ. ഇതിങ്ങനെ വിളമ്പി വെച്ചും മണത്തും ഒന്നും പറഞ്ഞിട്ട് വയറിങ്ങനെ എരിപൊരി സഞ്ചാരമായി. അപ്പം നമുക്ക് കഴിക്കാം. എത്ര നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇതെല്ലാം വിളമ്പി സാലഡും അച്ചാറും ഒരു 2 പപ്പടവും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച ആഹാ സൂപ്പർ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫിഷ് മന്തി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ സാലഡും എല്ലാം കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. സാലഡും ആ സ്വീറ്റ് അച്ചാറും പപ്പടവും എല്ലാം കൂടെ വരുമ്പോൾ, പിന്നെ ആ ഇടയ്ക്കിടയ്ക്കുള്ള ഫിഷ് ഫ്രൈയും എല്ലാം കൂടെ വരുമ്പോഴേക്കും ആഹാ വേറെ ലെവലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.